ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും നാളുള്ള കാടും മലയൊക്കെ കയറി നടപ്പല്ലായിരുന്നോ? ഇനി കുറച്ച് ഭൂമിയിലോട്ട് ഇറങ്ങി കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ എങ്ങനെയാ, പോവല്ലേ? നമ്മുടെ ഇന്നത്തെ യാത്ര ട്രിവാൻഡ്രത്തെ ഒരു മിനി ആലപ്പുഴയിലേക്കാണ്. പറഞ്ഞു തുടങ്ങിയപ്പോഴേ എല്ലാവർക്കും സ്ഥലമൊക്കെ മനസ്സിലായി കാണുമല്ലോ. അത് തന്നെ, നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ മൂന്ന് സ്ഥലങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. പുഞ്ചക്കരി, വെള്ളായണി, പിന്നെ കിരീടം പാലം. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഏകദേശം സിറ്റിയിലായിട്ട് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. പക്ഷേ ഇപ്പോഴും ആ ഗ്രാമത്തിന്റെ പച്ചപ്പും തനിമയും അതുപോലെ കാത്തു സൂക്ഷിക്കാൻ ഇവിടെയുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ മനസ്സിലാവും. കാരണം അത്ര ഭംഗിയാണ് കാണാൻ. കണ്ണെത്താ ദൂരത്ത് പാടവും കായലും തോടും, അങ്ങനെ പ്രകൃതിയുടെ ഭംഗി ഏതറ്റം മുതൽ എങ്ങറ്റം വരെ നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ, അതെല്ലാം നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യാൻ പറ്റും. വെള്ളായണി കായൽ പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതൊരു വേറെ തന്നെ ഫീലാണ്. ഇവിടെ ഈ മോർണിംഗും ഈവനിങ്ങും ഒക്കെ വന്ന് നിൽക്കണം, ആ പൊളി വൈബായിരിക്കും. പിന്നെ ഇവിടുത്തെ വൈകുന്നേരത്തെ ആ കാറ്റും കൂടെ. ഈ റൂട്ടിൽ പോകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റുക. ഒരു സൈഡിൽ കായലും മറു സൈഡിൽ പാടവും. മഴ സമയത്ത് ഇതിൽ ബൈക്കൊക്കെ കൊണ്ടുവരുന്ന ഇച്ചിരി ടാസ്ക് ആണെങ്കിലും അതും നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ റോഡ് ടാർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടൊന്നും അല്ല കേട്ടോ, അത് ടാർ ചെയ്യാത്ത വേറൊന്നല്ല, ഈ പ്രകൃതിയുടെ ഒരു ഭംഗി അത് അങ്ങനെ ആസ്വദിക്കാൻ ഈ വഴിയാണ് നല്ലത്. കാരണം ഇതൊക്കെ കാണുമ്പോൾ നൊസ്റ്റു അടിക്കാത്തവർ കുറവായിരിക്കേ. ഫോട്ടോഷൂട്ടിനും വീഡിയോ എടുക്കാനൊക്കെ അടിപൊളി സ്പോട്ടാട്ടോ ഇത്. നമ്മുടെ ഈ വെള്ളായണി കായലാണ് ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. അതായത് കേരളത്തിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഇതിൽ കൃഷി ചെയ്യുന്ന താമരപ്പൂവും താമര ഇലകളുമാണ് ഇവിടുത്തെ കർഷകരുടെ പ്രധാന വരുമാനം. ഇത് തന്നെയാണ് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കൊടുക്കുന്നത്. താമര മാത്രമല്ല കേട്ടോ, അത്ര വെറൈറ്റി ആയിട്ടുള്ള മത്സ്യസമ്പത്തും ഈ കായലിന്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. നമ്മൾ പോയ സമയത്ത് ഒത്തിരി പേര് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കൊന്നും കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഈ വൈകിട്ടുള്ള സമയങ്ങളിലും ഒഴിവ് സമയങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ത്രില്ലിങ് ആക്ടിവിറ്റി തന്നെയാണ് ഈ ഫിഷിംഗ് ഒക്കെ. കാരണം ബോറടി മാറും, പിന്നെ മീനും കിട്ടും, കൂടാതെ ഇത്രയും മനോഹരമായ വിഷ്വൽസും കാണാൻ പറ്റും. കൂടാതെ ഇവിടുത്തെ ജൈവ കൃഷിയും ഫേമസ് ആണ് കേട്ടോ. കാർഷിക കോളേജ് കൂടെ അടുത്തായതുകൊണ്ട് ജൈവ കൃഷിക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഇനിയും കുറച്ചുകൂടെ ഉള്ളോട്ടൊക്കെ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഒരു നാട്ടിൻപുറത്തിന്റെ ഫീൽ തന്നെയാ കേട്ടോ. അവിടെ നിന്ന് നമുക്കൊരു മറയില്ലാതെ സൺസെറ്റും സൺറൈസും ഒക്കെ ആസ്വദിക്കാൻ പറ്റും. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും ശരി വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഇനിയിപ്പോൾ പ്രകൃതിയുടെ ആസ്വാദനം മാത്രമാക്കണ്ട, നമുക്ക് പുഞ്ചക്കരി പോയേക്കാം. പുഞ്ചക്കരി പോയിട്ട് ഷാപ്പ് കയറിയിട്ട് നല്ല അടിപൊളി ഫുഡ് അടിക്കാം. ഷാപ്പിലെ ഫുഡിന്റെ ടേസ്റ്റ് ആ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നാക്കിൽ വെള്ളം വരും ആലോചിക്കുമ്പോ തന്നെ.
ഷാപ്പിൽ കയറി ഫുഡ് അടിക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് പോയി ട്രൈ ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ഈ കായലിൽ നിന്ന് പിടിച്ച ഫ്രഷ് ഫിഷ് ആയിരിക്കും അവിടെ കിട്ടുക. പിന്നെ ഈ ആംബിയൻസിലിരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്. ഇവിടേക്കാണെന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കായലിലേക്ക് നന്നായിട്ട് ഇറങ്ങി ഈ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. വഞ്ചിയൊക്കെ നിർത്തിയിടുന്ന സ്ഥലങ്ങളെ പറ്റുകയാണെങ്കിൽ വഞ്ചിയിലൊക്കെ ഒന്ന് കയറി ഒരു ഫോട്ടോയൊക്കെ എടുത്ത് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി എങ്ങനെ. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് അവസാനം പാലം, കിരീടം പാലം. ഈ പാലത്തിന് ഈ പേര് വന്നതേ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാലോ. കിരീടം സിനിമ, ലാലേട്ടൻ്റെ അടിപൊളി മൂവി, ഹിറ്റ് മൂവി ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കിരീടം പാലം. കാലം ഇത്ര കഴിഞ്ഞിട്ടും ഈ പാലം കാണാൻ വരുന്നവരുടെ എണ്ണത്തിൽ ഇതുവരെ ഒരു കുറവും വന്നിട്ടില്ല കേട്ടോ. പിന്നെ കൂടാതെ ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ സമയം ചെലവിടുന്നവര്, ഇവിടുത്തെ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ വരുന്നവര്, പിന്നെ രാവിലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ പാലത്തിന്റെ താഴെ വെള്ളത്തിൽ കൂടെ താറാവുകൾ ഇങ്ങനെ നീന്തി പോകുന്ന കാണാം, അടിപൊളിയായിരിക്കും. പാലത്തിന്റെ അടുത്ത് തന്നെ നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും കയറി നിൽക്കാനുള്ള വെയിറ്റിംഗ് ഷെഡും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ സൺറൈസ് കാണാനും വൈകിട്ട് സൺസെറ്റ് കാണാനും പിന്നെ ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനും കൂടാതെ നടക്കാൻ വരുന്നവർക്കൊക്കെ ഇത് നല്ല ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇനിയിപ്പോ മഴയൊക്കെ ഒന്ന് ആസ്വദിച്ച് കയറി നിൽക്കണം എന്ന് വെച്ചാൽ അതിനും പറ്റൂലോ. എന്തുകൊണ്ടും നമ്മുടെ ട്രിവാൻഡ്രത്തെ ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മളിന്ന് കണ്ടത്. ഇതിലും ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഈ ടാറിടാത്ത റോഡും റോഡിന്റെ അപ്പുറം ഇപ്പുറമുള്ള കായലും പാടവും തന്നെയാണ് കേട്ടോ. പിന്നെ കൂടെ ഈ പാലവും പിന്നെ ഈ പ്രകൃതിയിലെ കാഴ്ചകളും കാറ്റും തണുപ്പും കുളിരും, ആ എന്തുകൊണ്ടും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന നല്ലൊരു എന്താ പറയാ പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ, ബഹളങ്ങളൊന്നും ഇല്ലാതെ ഈ പ്രകൃതിയുടെ ശബ്ദം മാത്രം, ഈ വെള്ളത്തിൻ്റെയും കിളികളുടെയും കാറ്റടിക്കുന്നതിൻ്റെയും ഒക്കെ മാത്രം കേട്ട് മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടുന്ന പ്ലേസ് ആണ് കേട്ടോ അത്. ട്രിവാൻഡ്രത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒരിക്കലെങ്കിലും ഇതുവഴിയൊക്കെ ഒന്ന് പോണം, ഇവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. കാരണം ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം അടുത്ത് കിടന്നിട്ട് അത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. ഇനി നമ്മൾ ഈ വീഡിയോ കണ്ട എല്ലാ സ്ഥലങ്ങളും ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. എല്ലായിടത്തും ആൾക്കാർ ഫോട്ടോഷൂട്ടിന് വരാറുണ്ട്. വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് ആയാലും പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് ആയാലും എന്തായാലും ഇനിയിപ്പോൾ റീൽ എടുക്കാനാണെങ്കിലും ഇവിടെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അത്ര ഭംഗിയായോണ്ടേ. വൈകിട്ടുള്ള സമയങ്ങളിലാണ് കൂടുതൽ ആൾക്കാർ റീൽ എടുക്കാനും ഫോട്ടോഷൂട്ട്സിനൊക്കെ വരിക. പിന്നെ സൺഡേ ഒക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതില് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നും നിങ്ങൾ പോയിട്ടുള്ള സ്ഥലം ഏതാണെന്നും ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇതുവരെ പോവാത്ത ഫ്രണ്ട്സിനും ഇനി പോവാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ട്രാവൽ വ്ളോഗുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ഡേ.